നമസ്കാരം. ഇത് കെ റെയിലിൻ്റെ സിൽവർ ലൈനിൻ്റെ ഒരു ചിത്രമാണ്. കെ റെയിലിനെ പുറത്തിറക്കിയ പ്രതീകാത്മകമായ ഒരു ചിത്രമാണ്. കേരളത്തിലെ സിൽവർ ലൈൻ വരുന്നു, വരും, വരുമോ, എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവകാശവാദങ്ങളും എതിർപ്പുകളും ഒക്കെ വരാൻ വിടൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എതിർപ്പുകളും ഒക്കെ പല വിധത്തിൽ ഉയർന്നു വന്നതാണ്. അന്ന് ഉന്നയിക്കപ്പെട്ട ചില കാര്യങ്ങൾക്ക്, ആശങ്കകൾക്ക് ചില പ്രസക്തിയുള്ള സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം നീണ്ട നാളത്തേക്ക് ഈ മഞ്ഞക്കുറ്റികൾ നാട്ടുന്ന പരിപാടി അവിടെ നിർത്തിവെച്ചിട്ടാണുള്ളത്. ഇപ്പം നമ്മൾ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത് കാണുന്നില്ല. എന്നാൽ കുറച്ച് നാൾ മുമ്പ് സിൽവർ ലൈനിൽ പുതിയ ചില ഡെവലപ്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ തന്നെ റെയിൽവേ തന്നെ അവർക്ക് കേരളത്തിൻ്റെ ചെലവിൽ റെയിൽവേ വികസിപ്പിക്കാൻ അവർക്ക് പറ്റില്ല കേരളത്തിൽ, പകരം കേരളത്തിൻ്റെ ചെലവിൽ സിൽവർ ലൈനിൻ്റെ പേരിൽ ഒരു രണ്ട് വരി പാതയ്ക്കുള്ള ചാൻസ് അവർ തേടുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ശ്രീധരൻ്റെ ഭേദഗതി നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി എടുത്ത് പരിശോധിച്ച് പുതിയ ഒരു റിപ്പോർട്ട് നൽകാൻ വേണ്ടി പ്രിൻസിപ്പൽ സെക്രട്ടറി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചില ഡെവലപ്മെൻറ്റുകൾ കുറച്ച് നാൾ മുമ്പ് ഒരാഴ്ചക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് എന്താണ് പ്രത്യേകത എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഈ സാഹചര്യത്തിൽ കെ റെയിൽ എന്ന് പറയുമ്പം അല്ലെങ്കിൽ സിൽവർ ലൈൻ എന്ന് പറയുമ്പം ഞാൻ ആകാംക്ഷയോടെ നോക്കിക്കാണുന്നതാണ്. പല ആളുകൾക്ക് പല വിധത്തിലുള്ള സ്ഥല ഏറ്റെടുക്കലുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നേരത്തെ നമുക്ക് ഇപ്പോൾ നാഷണൽ ഹൈവേ അടക്കം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. അതൊക്കെ മറികടന്നാണ് എല്ലാ കാലത്തും, ഈ നാലഞ്ച് കൊല്ലം കൊണ്ടല്ല, ഇതിന് നീണ്ട കാലങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അത് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ കാര്യം. പക്ഷേ അതിനപ്പുറത്ത് നമുക്ക് ഒരു ഒരു കാസർഗോഡ് തിരുവനന്തപുരം യാത്ര നടത്തുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഇടക്കിടക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ, ഏറ്റവും വലിയ ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത് യാത്രാ സൗകര്യങ്ങളുടെ അഭാവമാണ്. പ്രത്യേകിച്ചും നമുക്ക് ഒരു ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാമെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് അല്ലെങ്കിൽ തിരിച്ച് ഒറ്റ എളുപ്പത്തിലൊരു രാത്രി കൊണ്ട് പോകാൻ മൂന്നേ മൂന്ന് ട്രെയിനാണുള്ളത്. ഏഹ് നമുക്കറിയാലോ, മലബാർ എക്സ്പ്രസ്, മാവേലി എക്സ്പ്രസ്, രാ അത് കഴിഞ്ഞ് ലാസ്റ്റ് വണ്ടി തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ്. ഇതാണ് രാത്രിയിൽ പോകാവുന്ന ഒരു സംവിധാനം. പകലാണെങ്കിലോ ഒരുപാട് നേരെടുത്ത് പോകുന്ന ട്രെയിനുകൾ. കുറച്ച് നാൾ മുമ്പേ വന്ദേ ഭാരത് വന്നു, അത് വൃത്തിയായി മലയാളികൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലും ഉള്ള സമയം നമുക്കറിയാം, അതിനെത്താവുന്ന പരിധികൾ എത്രയായിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിലാണ് ഇത് ഈ ദുരിതം മുഴുവൻ അനുഭവിക്കുന്ന. എന്നാൽ ഈ പറയുന്ന ട്രെയിനിൽ ടിക്കറ്റ് കിട്ടുമോ? ഇല്ല. മൂന്ന് മാസം മുന്നേ എത്ര, ഇപ്പോൾ പുതിയ പരിഷ്കാരപ്രകാരം എത്ര നാൾ മുമ്പേ ആണോ ടിക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്, അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലാവും. ഇതാണ് അവസാന ദിവസം തൽക്കാലം എടുക്കാൻ വേണ്ടി ഇരട്ടിയുടെ ഇരട്ടി പണം ചെലവഴിക്കും. അത് കഴിഞ്ഞ് പ്രീമിയം തൽക്കാലിന് വേണ്ടി വിമാനത്തിന് പോകേണ്ട പ്രീമിയം തുക കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത് നിങ്ങൾക്കൊക്കെ അറിയുന്ന, യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അറിയുന്ന യാഥാർത്ഥ്യമാണ്. അതിന് ബദലായിട്ടൊരു പാത, പ്രത്യേകിച്ചും കേരള സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു പാത ഉണ്ടാവുക എന്നുള്ളത് നിർണായകമായ കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം രൂപപ്പെടുമ്പോൾ നമുക്ക് ഗുണകരമായ ഒരു സാധ്യതയാണ് ഉണ്ടാവുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് സിൽവർ ലൈൻ എന്നാണോ അതിൻ്റെ പേര്, വേറെന്തെങ്കിലും ആണോ എന്നുള്ളതൊന്നുമല്ല. അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് ഈ സിൽവർ ലൈനിൻ്റെ കാര്യത്തിൽ ഞാൻ കാണുന്ന ഒരു ആകാംക്ഷാഭരിതമായ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് മലയോര ഹൈവേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മലയോര വഴി പോകാനുള്ള മലയോര ഹൈവേയുടെ ഒരു ഭാഗം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അധികം വൈകാതെ അത് കംപ്ലീറ്റ് ആക്കാൻ കഴിയും എന്നുള്ള മട്ടിലാണ് കാര്യങ്ങൾ. തീരദേശ ഹൈവേ മറ്റൊരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്, അതും അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. നാഷണൽ ഹൈവേ നമുക്കറിയാവുന്നതുപോലെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു ഒന്നര ഒന്നൊന്നര കൊല്ലം കൊണ്ട് അത് കംപ്ലീറ്റ് ആവുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അതുവഴി യാത്ര ചെയ്യുമ്പോൾ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു മറ്റൊരു ബദൽ പാത കൂടി വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ യാത്ര ആഭ്യന്തര ജീവിത സാഹചര്യങ്ങൾ മുഴുവൻ വികസിപ്പിക്കുന്ന തലത്തിലേക്ക് മാറും. അങ്ങനെ ഒരു ചിന്ത പുതിയതായി ഈ ശ്രീധരന്റെ നിർദ്ദേശത്തോടെ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്നത്തെ മനോരമ പത്രം ഞാൻ വായിച്ചത്. ഏറ്റവും ഒടുവിൽ ശശി തരൂരിൻ്റെ പ്രസ്താവനയും വിവാദമൊക്കെ വന്നിരിക്കുന്ന സാഹചര്യമാണല്ലോ. ഈ യാത്രാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ മനോരമ ഇന്നൊരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. അത് ഭയങ്കര കൗതുകകരമാണ്, അത് മുഴുവൻ നിങ്ങൾ കേൾക്കണം. അതുകൊണ്ട് നിങ്ങളെ കേൾപ്പിക്കാനാണ് ഞാൻ വന്നത്. സിൽവർ ലൈൻ ഉപേക്ഷിച്ചെന്ന് തെളിച്ച് പറയണം. അവർക്ക് ഈ പുതിയ ആശയം കൂടി വരുമ്പം സിൽവർ ലൈൻ ഉപേക്ഷിച്ചു എന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ആശങ്കയാണ് മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നത്. സാധാരണ നമ്മൾ മാധ്യമങ്ങൾ നാടിനെ ബാധിക്കുന്ന വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നേരത്തെ നടക്കുമ്പോൾ, ഒരു വലിയ പദ്ധതി വരുമ്പം അല്ലെങ്കിൽ നാട്ടിലെ വലിയൊരു കാര്യം നടക്കുമ്പോഴൊക്കെ, അല്ലെങ്കിൽ അത് നടക്കുന്നതിന് മുന്നേ തന്നെ ഇന്ന രീതിയിലൊരു ആശയം മുന്നോട്ട് വെക്കലാണ് സാധാരണ ഉണ്ടാവുക. അവിടെ ഒരു വിമാനത്താവളം വരണം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം വരണം എന്നൊക്കെയുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നതാണ് കാണുക. ഇപ്പം നമ്മൾ കാണുന്നത് നേരെ തിരിച്ചുള്ള ചില കാര്യങ്ങളാണ്. ഇപ്പോൾ സിൽവർ ലൈൻ ആശയം എത്രയും പെട്ടെന്ന് അതിൻ്റെ കൂമ്പടക്കുക എന്നുള്ള മട്ടിലുള്ള ഒരു വെറുതെ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ആരെങ്കിലും അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അയ്യോ അത് പറ്റില്ല എന്ന് പറഞ്ഞൊരു മുഖപ്രസംഗം എഴുതുന്ന കാഴ്ചയാണ്. ഈ മുഖപ്രസംഗം ഞാൻ നേരിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ആ മഞ്ഞക്കുറ്റികൾ പിഴുതെറിയൂ എന്നാണ് തലക്കെട്ട്. വിശ്വാസ്യതയും സുതാര്യതയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും ഒക്കെയാണ് ഏത് ജനകീയ ഭരണകൂടത്തിൻ്റെയും കൊടിയടയാളം എന്ന് കേരള സർക്കാർ മറന്നുപോകുന്നു. അല്ലെങ്കിൽ ദീർഘകാലമായി ജനങ്ങളെ അനിശ്ചിതത്വത്തിലാക്കുകയും കേസുകളിൽ കൊടുക്കുകയും ചെയ്തു പോന്ന സിൽവർ ലൈൻ പദ്ധതിയിൽ ഇങ്ങനെ വൃഥാ കടിച്ചു തൂങ്ങില്ലായിരുന്നു. സിൽവർ ലൈൻ നടക്കില്ല എന്ന തിരിച്ചറിവിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും അത് ഉപേക്ഷിച്ചതായി തൽക്കാലം പ്രഖ്യാപിക്കില്ല എന്ന തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാർ. നടക്കില്ല എന്ന തിരിച്ചറിവിലേക്ക് ആരെത്തി? ഇപ്പോഴും അതിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. കേന്ദ്ര സർക്കാരും അത് തള്ളിക്കളഞ്ഞിട്ടില്ല. ഈ പദ്ധതിയുടെ പേരിൽ ഇതിനകം നടന്ന അപഹാസ്യവും ക്രൂരവുമായ നാടകത്തിന്റെ തുടർച്ച. അപഹാസ്യം, ക്രൂരം, ഏത് silver line. Metroman E Sreedharan പുതുതായി നിർദ്ദേശിച്ച സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയിലേക്കുള്ള ലൈൻ മാറ്റം സിൽവർ ലൈനിൽ റെയിൽവേയുമായുള്ള ചർച്ചയുടെ എല്ലാ വഴികളും അടഞ്ഞെന്ന് മനസ്സിലായതോടെയാണെന്ന് കരുതണം. പുതിയ പദ്ധതിയുടെ കാര്യത്തിൽ റെയിൽവേയുടെ പച്ചക്കൊടി ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനം. കാത്തിരിക്കാനാണ് തീരുമാനം. വലിയ പ്രതിഷേധങ്ങളുണ്ടായപ്പം കാത്തിരിക്കുന്നത് നല്ലതല്ലേ? പുതിയ തരത്തിലുള്ള ആശയങ്ങൾ ഭേദഗതിയോടുകൂടി ആരെയും ബുദ്ധിമുട്ടിക്കാതെ പുതിയൊരാശയം അവതരിപ്പിക്കാൻ പറ്റിയ അത് നല്ലതല്ലേ? പക്ഷേ അത് പറ്റില്ല, ഇപ്പം തന്നെ തീരുമാനം പറഞ്ഞ് കേന്ദ്രം സമ്മതിക്കുമെങ്കിൽ ബദൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാം എന്ന രാഷ്ട്രീയ തീരുമാനം സ്വീകരിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോഴും സിൽവർ ലൈൻ ജനങ്ങളുടെ കാഴ്ചപ്പുറത്ത് തന്നെ വയ്ക്കാനാണ് സർക്കാരിന്റെ ഭാവം. എതിർപ്പിന്റെ ഉച്ചസ്ഥായിലും സിൽവർ ലൈൻ വരും കേട്ടോ എന്ന മുഖ്യമന്ത്രി ആവർത്തിച്ചിരുന്നത് ഓർമ്മിക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനേഴിന് സമർപ്പിച്ച വിശദ പദ്ധതി രേഖ പ്രകാരം പദ്ധതി പൂർത്തിയാകേണ്ട സമയമായിട്ടും റെയിൽവേ മന്ത്രാലയം അനുമതി നൽകാതിരുന്നതോടെ ഇനി ലഭിക്കില്ല എന്ന് സർക്കാരിന് ബോധ്യമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലാണ് പദ്ധതി പൂർത്തിയാകേണ്ടിയിരുന്നത്. അടുത്ത വർഷം പദ്ധതി പൂർത്തിയാകേണ്ടിയിരുന്നതാണ്.
പക്ഷേ നടത്തില്ല. സർക്കാരിന്റെ സ്വപ്ന പദ്ധതി എന്നാണ് സിൽവർ ലൈൻ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. ആ പദ്ധതി സ്വപ്നത്തിൽ നിന്നും പ്രഖ്യാപനത്തിൽ നിന്നും കടലാസിൽ നിന്നും ഉയരാത്തതിന്റെ കാരണം വ്യക്തമാണ്. അത് കേരളത്തിന്റെ സ്വപ്നമായിരുന്നില്ല. ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ജനങ്ങളുടെ പദ്ധതിയായി അംഗീകരിക്കപ്പെടണമെങ്കിൽ അക്കാര്യം ആദ്യം തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ഈ പ്രാഥമിക തത്വം സർക്കാരിനോ അതിനെ നയിക്കുന്ന മുന്നണിക്കോ മനസ്സിലാക്കാനായില്ല എന്ന് തന്നെയാണ് വിരാമചിഹ്നം വീഴാൻ കാത്തു നിൽക്കുന്ന സിൽവർ ലൈൻ പദ്ധതിയും വ്യക്തമാക്കുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി ജനം സഹിച്ചതിന് കണക്കില്ല. മനുഷ്യത്വരഹിതമായ നടപടികൾ പലയിടത്തും ഉണ്ടായി. സാമൂഹിക ആഘാത പഠനത്തിനെന്ന പേരിൽ നാടുനീളെ സർവേ കല്ലിടാനിറങ്ങിയത് പലപ്പോഴും ജനങ്ങളുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലായി മാറി. നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരത്തിൽ ആറായിരത്തി മുന്നൂറ് കല്ലുകൾ, അറുപത് കേസുകൾ, അഞ്ഞൂറിലേറെ പ്രതികൾ, സ്ത്രീകൾ പോലും അറസ്റ്റിലായി. സ്വന്തം മണ്ണിൽ നിന്ന് കുടിയിറക്കപ്പെടുന്നതിന് എതിരെ സമരം ചെയ്യുന്നതിന് മക്കളുടെ മുന്നിൽ മാതാപിതാക്കൾ വലിച്ചിഴക്കപ്പെട്ടു. സാമൂഹികാഘാത പഠനം നടത്താനോ അതിരടയാള കല്ലിടാനോ അനുമതി നൽകിയിട്ടില്ല എന്ന് പലവട്ടം കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. കല്ലിടാൻ കാണിച്ച തിടുക്കത്തിൻ്റെയും അതിൻ്റെ പേരിലുള്ള സംഘർഷത്തിൻ്റെയും പേരിൽ കോടതി തുടർച്ചയായി സർക്കാരിനെ വിമർശിച്ചു. എന്നാൽ ഒരടി പോലും പിന്നോട്ട് വയ്ക്കാൻ വിസമ്മതിച്ച സർക്കാർ പ്രകോപനങ്ങൾ തുടരുകയാണ് ചെയ്തത്. പദ്ധതിക്ക് കേന്ദ്ര അനുമതി ലഭിക്കുന്നതിന് മുമ്പ് എന്തിനാണ് ഈ തിടുക്കം എന്ന് ഭരണമുന്നണിയിൽപ്പെട്ടവർ പോലും ചോദിച്ചതാണ്. പഴയ പദ്ധതി ഉപേക്ഷിച്ചെന്ന പ്രഖ്യാപനം വരാതെ മഞ്ഞക്കുറ്റികൾ ഉൾപ്പെടെ സിൽവർ ലൈനിൽ ലൈൻ വിതച്ച ആശങ്ക മാറില്ല. മഞ്ഞക്കുറ്റി സ്ഥാപിച്ച ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിൽ ഇപ്പോഴും ആശങ്കകൾ ഉണ്ട്. പക്ഷേ എവിടെയും തടസ്സങ്ങളില്ല, ആശങ്കകളുണ്ട്. തടസ്സങ്ങളില്ല എന്ന് നേരത്തെ ഒരു വാർത്ത വന്നതും നമ്മൾ കണ്ടതാണ്. പക്ഷെ മനോരമ പറഞ്ഞാൽ ആശങ്കയുണ്ട്. ആശങ്ക ഇനി ആർക്കെങ്കിലും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടായിക്കോട്ടെ. സിൽവർ ലൈൻ വിരുദ്ധ സമരത്തിനെതിരെ എടുത്ത കേസുകളും നിലവിലുണ്ട്. നൂറ് കോടിയിലധികം രൂപ ഇതിനകം സിൽവർ ലൈനിന്റെ പഠനത്തിനും ഓഫീസ് പ്രവർത്തനത്തിനുമായി ചെലവിട്ടു. ജനത്തിന്റെ നികുതി പണം ഇങ്ങനെ വെള്ളത്തിൽ കളഞ്ഞതിനും സർക്കാർ മറുപടി പറയേണ്ടി വരും. സ്വപ്ന പദ്ധതി ഉപേക്ഷിച്ചു എന്ന് പറയാനുള്ള ജാള്യം സർക്കാരിനുണ്ടായിരിക്കാം. പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നിലനിർത്തേണ്ടത് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ ആവശ്യമായിരിക്കാം. അതെങ്ങനെയാ പുതിയ ഈ പദ്ധതി ജനവിരുദ്ധാണെന്നല്ലോ പറയുന്നത്? അപ്പോൾ അത് നിലനിർത്തിയാൽ തെരഞ്ഞെടുപ്പിൽ എതിർപ്പുണ്ടാവുകയല്ലേ ചെയ്യാ, അതിനെതിരായിട്ടുള്ള നിലപാട് ജനങ്ങൾ എടുക്കുകയല്ലേ ചെയ്യുക. പക്ഷെ മനോരമ പറഞ്ഞത് തിരിച്ചാണ്. എന്നാൽ ജനങ്ങളുടെ മേൽ അനാവശ്യമായി ചുമത്തിയ കേസുകൾ റദ്ദാക്കാനും ഇതിൻ്റെ പേരിൽ നൂറുകണക്കിന് കുടുംബങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാനുമുള്ള ബാധ്യത സർക്കാരിനുണ്ട്. ഇതിനു മുന്നോടിയായി ഏറ്റവും അടിയന്തരമായി വേണ്ടത് പദ്ധതി പിൻവലിച്ചെന്ന് കേരളത്തോട് പറയാനുള്ള കേവല മാന്യത തന്നെയാണ്. ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കെ റെയിലിൻ്റെ സിൽവർ ലൈൻ പദ്ധതിക്ക് പുതിയ ചില തലങ്ങളിലേക്ക് ചർച്ച ഡെവലപ്പ് ചെയ്തു. അപ്പോൾ ഇത് വീണ്ടും ഇത് വരാൻ ഇടയുണ്ട്. അത്തരത്തിലുള്ള ചർച്ച, അതായത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, നേരത്തെയുള്ള പ്രതിഷേധങ്ങളൊക്കെ കണക്കിലെടുത്ത് ബുദ്ധിമുട്ടിക്കാതെയുള്ള സാധ്യത തേടുന്നുണ്ട്. ഈ ശ്രീധരൻ്റെ നിർദ്ദേശം സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇനി ഇത് സിൽവർ ലൈൻ എന്ന പേരിൽ തന്നെ വന്നാൽ ആ ക്രെഡിറ്റ് മൊത്തം പോയി പോവോ എന്ന ആശങ്കയാണ് ഇതിലുള്ളത്. അതിനപ്പുറത്ത് ഈ പദ്ധതി, നിലവിലെ പദ്ധതി ഇല്ല എന്ന് പ്രഖ്യാപിക്കണം. എന്നിട്ട് വേറൊരു സാധനം വരികയാണെങ്കിൽ അത് വേറെ ആൾ കൊണ്ടുവന്നതാണെന്ന് പറയാലോ. അങ്ങനെ എന്തൊക്കെയോ ആണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. എന്താണെന്ന് എന്തായാലും എനിക്ക് വലിയ പിടി കൃത്യമായി കിട്ടിയിട്ടില്ല. ആത്യന്തികമായി സിൽവർ ലൈൻ വരുന്നതിന് മനോരമയുടെ മുഖപ്രസംഗം കടുത്ത എതിർപ്പ് ഉയർത്തുകയാണ്. ഇത് ഒരു തരത്തിലും വരാൻ പറ്റില്ല, ഇത് വന്നു കഴിഞ്ഞാൽ കുഴപ്പമാണെന്നാണ് പറയുന്നത്. പക്ഷേ ജനങ്ങൾക്ക് ഒരു തരത്തിലും, മനോരമ തന്നെ ഒരാഴ്ചക്കിടയിൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയിൽ ഈ ശ്രീധരൻ്റെ നിർദ്ദേശങ്ങളിൽ പറയുന്നത് ഭൂമിക്ക് മുകളിലൂടെയാണ്, അതായത് തൂണുകളിലൂടെയാണ് പോകുന്നത്, തുരങ്കങ്ങളിലൂടെയാണ് പോകുന്നത്. സ്ഥലം ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ആ സ്ഥലം ഈ പണി കഴിഞ്ഞ് വീണ്ടും പഴയതുപോലെ ഉപയോഗിക്കപ്പെടാനുള്ള സാഹചര്യമാണ് ഉണ്ടാവുക. കാരണം നിലം വെറുതെ എടുക്കുമല്ലോ. മാത്രമല്ല, അങ്ങനെ തൂണുകൾക്ക് താഴെയുള്ള സാഹചര്യത്തിൽ ആ സ്ഥലത്തിന് വ്യത്യസ്തമായ ഉപയോഗ സാധ്യതയും തെളിയും എന്നുള്ള ഒരു പോസിറ്റീവായ കാര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മനോരമ ഇങ്ങനൊരു മുഖപ്രസംഗം എഴുതിയത്. ഇതിൻ്റെ പിടുത്തം കിട്ടാത്ത ഒരു ദാർശനിക പ്രശ്നമായി ഈ മുഖപ്രസംഗം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇനി സിൽവർ ലൈൻ, മഞ്ഞക്കുറ്റി പിഴുതെറിഞ്ഞാലും സിൽവർ ലൈൻ എന്ന സംഗതി വേണ്ട എന്നാണ് പറയുന്നത്. അതിന് പകരം ഇപ്പോഴുള്ള ആശയം വീണ്ടും ചർച്ചകളിലേക്ക് വരുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് വീണ്ടും ഒരാശങ്ക രൂപപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു ഉള്ളടക്കം ഇപ്പോൾ ഈ മുഖപ്രസംഗത്തിലുണ്ട് താനും. അതുകൊണ്ട് തന്നെ മനോരമയുടെ മുഖപ്രസംഗം എല്ലാവരും നന്നായി വായിച്ച് മനസ്സിലാക്കി തിരിച്ചറിവ് നേടേണ്ട ഒരു സാഹചര്യമുണ്ട്. സിൽവർ ലൈൻ വരുമോ ഇല്ലയോ നമുക്കറിയില്ല. മുഖ്യമന്ത്രി വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞല്ലാണ്ട് വരുമോ ഇല്ലയോ നമുക്കറിയില്ല. അത് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള പദ്ധതി എന്നുള്ളതിനപ്പുറത്ത് ആ പ്രതിഷേധങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ പരിഷ്കരിച്ച് ജനങ്ങളെ ദ്രോഹിക്കാത്ത നിലയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അത് വെരി ബെസ്റ്റ് ആവും എന്നുള്ളതാണ് നമ്മൾക്ക് തോന്നുന്ന ഒരു കാര്യം. മനോരമ പക്ഷേ അത് തോന്നുന്നില്ല. മുഖപ്രസംഗം നിങ്ങളൊന്നും കൂടി കേട്ടു നോക്കുക. നന്ദി, നമസ്കാരം.